ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ അവർകൾ, ഈ സമ്മേളനത്തിന് ഉദ്ഘാടനം നിർവഹിച്ച ഏറെ ആദരണീയനായ സംഘടനാ ചുമതലയുള്ള A I C C general secretary Shri K C Venugopal, വേദിയിലുള്ള ഉപവിഷ്ടരായ നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ സമയ പരിമിതിയുണ്ട്, അതുകൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. ഞാൻ സാന്ദർഭികമായി ഓർത്തുപോയൊരു കാര്യം ബഹുമാന്യനായ ശ്രീ രമേശ് ചെന്നിത്തല സൂചിപ്പിച്ചു. കോൺഗ്രസിൻ്റെ ഭാരവാഹിയായി അദ്ദേഹം എന്നെ നോമിനേറ്റ് ചെയ്ത കാര്യം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്, കേരള മാർച്ചിന് തൊട്ട് മുമ്പ്. ഞങ്ങൾ രണ്ടുപേരെയാണ് അന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ ഭാരവാഹികളായി അദ്ദേഹം നോമിനേറ്റ് ചെയ്തത്. ഞാനത് ഓർക്കാൻ കാരണം, അന്ന് നോമിനേറ്റ് ചെയ്ത, എന്നോടൊപ്പം നോമിനേറ്റ് ചെയ്ത ശ്രീ എം എം ബഷീർ, അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല, അദ്ദേഹം അകാലത്തിൽ മരിച്ചുപോയി. അതിനുശേഷം അതിനു മുമ്പും കെ എസ് യുവിലെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച കാലം, അതിനുശേഷം ഒരുപാട് അവസരങ്ങൾ പാർട്ടി എനിക്ക് നൽകിയിട്ടുണ്ട്. നൽകിയ അവസരങ്ങളിലൊക്കെ തന്നെ ആത്മാർത്ഥമായി പ്രവർത്തിക്കാൻ ശ്രമിച്ചിട്ടുമുണ്ട്. ജനങ്ങളോട് നീതി പുലർത്താൻ പരമാവധി എല്ലാവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റാറിലാണ് നിയമസഭയിൽ ആദ്യം മത്സരിക്കുന്നത്. ബഹുമാന്യനായ ശ്രീ കെ സി വേണുഗോപാൽ, പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, ഇന്ന് നമ്മോടൊപ്പമില്ലാത്ത ശ്രീ പ്രതാപവർമ്മ തമ്പാൻ, ഞങ്ങൾ നാലുപേരുമാണ് അന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് നിയമസഭയിലേക്ക് മത്സരിക്കുന്ന ആളുകൾ. അന്ന് ഭാഗ്യമെന്ന് പറയട്ടെ, ശ്രീ കെ സി വേണുഗോപാൽ മാത്രമാണ് അന്ന് വിജയിച്ചത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഞാനും വി ഡി സതീശനും പ്രതാപവർമ്മ തമ്പാനും അന്ന് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. പിന്നീട് രണ്ടായിരത്തി ഒന്നിലാണ് വീണ്ടും മത്സരിക്കാൻ അവസരം കിട്ടിയത്. ശ്രീ വി ഡി സതീശൻ സൂചി വി ഡി സതീശൻ സൂചിപ്പിച്ചതുപോലെ കാൽ നൂറ്റാണ്ട് പിന്നിടുകയാണ്. ആ കാൽ നൂറ്റാണ്ട് പിന്നിടുന്നതിൽ എനിക്കല്ല അഭിമാനമുള്ളത്, എന്നെ സഹായിച്ച വണ്ടൂരിലെ ജനങ്ങളോട്, എപ്പോഴും എന്നോടൊപ്പം നിൽക്കുന്ന വണ്ടൂരിലെ ജനങ്ങളെ വിസ്മരിച്ച് എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. വിഷ്ണു പറഞ്ഞു ഇന്നലത്തെ യാത്രയെക്കുറിച്ച്. ആ യാത്രക്കിടയിൽ പത്രക്കാരെ കണ്ടു കെ പി സി പ്രസിഡന്റ് ബഹുമാനായ ശ്രീ സണ്ണി ജോസഫ്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ നാളെ ചുമതലയേൽക്കുകയാണ്. ഞാൻ പറയട്ടെ, ആ ഞങ്ങൾ എന്ന് പറയുന്നത് K P C C president Sunny Joseph, Shri Adoor Prakash, Shri P C Vishnunath, Shri Shafi Parambil, ഞങ്ങളല്ല, അത് ഞങ്ങളോടൊപ്പം തന്നെ ചാർജ് എടുക്കുന്നത്, ചുമതലയെടുക്കുന്നത് കേരളത്തിലെ ലക്ഷക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകർ കൂടിയാണ് എന്ന് അഭിമാനത്തോടു കൂടി പറയട്ടെ. കാരണം നമുക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട്, നമുക്ക് ഒരുമിച്ച് ചേർന്നൊരു ഉത്തരവാദിത്തം, ഒരു വഴി വെട്ടുവാൻ, വഴി തുറക്കുവാൻ. ആ വഴി വെട്ടുന്നത് മറ്റൊന്നിനുമല്ല, ആ വഴി വെട്ടിക്കൊണ്ട് കേരളത്തിലെ ഇടതു മുന്നണി അധികാരത്തിൽ നിന്ന് ആ വഴിയിലൂടെ പുറത്തേക്ക് പറഞ്ഞയക്കേണ്ട ഉത്തരവാദിത്തം കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്കുണ്ട്. ആ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം നമ്മൾ പറയാതെ പോകുന്നത് ശരിയല്ല. ഇന്ത്യ രാജ്യത്ത് ഇന്ന് ബി ജെ പി ഗവൺമെൻറ്റിനെതിരെ അതിശക്തമായ പോരാട്ടം നടത്തുന്ന ഒറ്റയാൾ പട്ടാളമാണ് ശ്രീ രാഹുൽ ഗാന്ധി. ആർക്കും തർക്കമില്ല. ആ രാഹുൽ ഗാന്ധി ആ പോരാട്ടം നടക്കുമ്പോൾ തന്നെ അദ്ദേഹം ഉയർത്തുന്ന ചില മുദ്രാവാക്യങ്ങളുണ്ട്. സാമൂഹ്യ നീതിയുടെ മുദ്രാവാക്യം, അദ്ദേഹം ആവർത്തിച്ച് പറയുന്ന കാര്യമാണ്. അദ്ദേഹം അത്തരം കാര്യങ്ങൾ പറയുമ്പോൾ പലരും അത് അപക്വമാണ് എന്ന് പറഞ്ഞവരുണ്ട്, പരിഹസിച്ചവരുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരുന്നു. ആ പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് കേന്ദ്ര ഗവൺമെൻറ്റും അത് അംഗീകരിക്കുന്ന തലത്തിലേക്ക് പോകേണ്ട സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി ഉയർത്തിപ്പിടിക്കുന്ന സാമൂഹ്യ നീതിയുടെ രാഷ്ട്രീയത്തിന് കേരളത്തിലും ഏറെ പ്രസക്തിയുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കോൺഗ്രസ് അത് ആവർത്തിച്ച് പറയേണ്ട കാലഘട്ടമാണ് എന്ന് ഓർമ്മിപ്പിക്കുവാനും ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട്, ഇന്നലകളിൽ കടന്നു വന്ന വഴികളിൽ എനിക്ക് താങ്ങായി, എനിക്ക് സഹായമായി, എനിക്ക് പിന്തുണയായി നിന്ന എല്ലാവരോടും പ്രത്യേകം നന്ദി പറയാൻ കൂടി ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട്, ഞങ്ങളിൽ ഏൽപ്പിച്ച ഈ ഉത്തരവാദിത്വം തീർച്ചയായും ഞാൻ സൂചിപ്പിച്ചതുപോലെ ഏറെ ആത്മാർത്ഥതയോടുകൂടി എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് ചെയ്യാവുന്നത് ചെയ്യാനുള്ള ശ്രമം എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവരോടും നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.